വിലായത്തിൻ്റെ വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയ മഹാനായിരുന്നു കുത്തുബുൽ ആലം വലിയാഹി മടവൂർ സി എം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയ ഹെജറ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് റബിയവൽ പന്ത്രണ്ടിന് മടവൂർ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ മകനായി കളപ്പിലാവിൽ വീട്ടിലാണ് മഹാനുഭാവൻ്റെ ജനനം അറിയപ്പെട്ട പണ്ഡിതനും മടവൂരിലെ കാലിയും ഹത്തീബും മടവൂർ എൽ പി സ്കൂളിൻ്റെ മാനേജറും കൂടിയായിരുന്നു കുഞ്ഞിമാഹിം കോയമുസ്ലിയാർ സി എം വലിയ ഹീടെ ചെറുപ്പകാലം മുതൽ അസാധാരണത്വം പലർക്കും ദർശിക്കാൻ കഴിഞ്ഞിരുന്നു അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്നും തമാശകളിൽ നിന്നുമൊക്കെ മാറി നിന്നായിരുന്നു ജീവിതാരംഭം പ്രാഥമിക പഠനം സ്വപിതാവിൽ നിന്ന് തന്നെയായിരുന്നു തുടർന്ന് മടവൂർ കൊടുവള്ളി മങ്ങാട് കൊയിലാണ്ടി തളിപ്പറമ്പ് കുവത്തുൽ ഇസ്ലാം എന്നിവിടങ്ങളിൽ മതപഠനം നടത്തി ശേഷം വെല്ലൂർ ബാക്ക ഉപരിപഠനത്തിന് പോയി മോങ്ങും അവറാൻ മുസ്ലിയാർ മലയമ്മ അബൂബക്കർ മുസ്ലിയാർ കുറ്റിക്കാട്ടൂർ ഇമ്പിചാലി മുസ്ലിയാർ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്നിവരായിരുന്നു ഗുരുവര്യർ വെല്ലൂരിലെ പഠനശേഷം മടവൂരിൽ ദർസ് ആരംഭിച്ചു നൂറോളം വിദ്യാർത്ഥികൾ മഹാനവറുകളുടെ ദർസിൽ ഉണ്ടായിരുന്നു ഇതിനിടയിലാണ് ഹജ്ജിന് വേണ്ടി പോകുന്നത് മദീനയിൽ റസൂൽ തങ്ങളുടെ സിയാറത്തിനിടയിൽ അത്ഭുതകരമായ പല സംഭവങ്ങളും അനുഭവപ്പെട്ടു ശേഷം സിയാറത്ത് ഹജ്ജ് റമ്ര കാര്യങ്ങൾ പൂർത്തിയാക്കുകയും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു പിന്നീടുള്ള ജീവിതശൈലിയിൽ വലിയ മാറ്റങ്ങളായിരുന്നു മുതാലിമ്യങ്ങളോട് മറ്റു സ്ഥലങ്ങളിൽ പോയി പഠിക്കാൻ ആവശ്യപ്പെട്ടു തുടർന്ന് റിയാവയിൽ ശരീരത്തെ പാകപ്പെടുത്തി അള്ളാഹുയിലേക്ക് അടുക്കാൻ കൂടുതൽ സമയവും ഏകാഗ്രതയിൽ കഴിഞ്ഞുകൂടി പകൽ സമയം നോമ്പിലും രാത്രി സുന്നത്ത് നിസ്കാരത്തിലുമായി കഴിച്ചുകൂട്ടി റിയാവയ്ക്ക് ശേഷം അവസ്ഥകൾ മാറി വന്നു മഹത്തുക്കളുടെ ഖബർ സിയാറത്ത് ചെയ്ത് പലയിടത്തേക്കും ഒട്ടേറെ യാത്രകൾ നിരവധി സ്ഥലങ്ങളിൽ സുജൂതുകൾ സുന്നത്ത ജമാനത്തിൻ്റെ വിഷയത്തിൽ ആരെയും പേടിക്കാതെ സത്യം അവിടുന്ന് തുറന്നു പറഞ്ഞിരുന്നു ബദഹി കക്ഷികളോട് ശക്തമായ വിയോജിപ്പായിരുന്നു മടവൂരിൽ കാവിയായ കാലഘട്ടത്തിൽ ഒരു ബിദഹി കക്ഷിക്ക് നിക്കാഹി ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിന് തയ്യാറായില്ല സുന്നത്ത് ജമായത്തിന്റെ ആളുകൾ മഹാനോടൊപ്പം നിന്നു എന്നാൽ ഭൗതികരായ ചിലർ മഹാനവറുകൾക്ക് എതിരെയും നിന്നു ഒടുവിൽ ബിദഹി കക്ഷികൾക്ക് നിന്നതയോടെ തിരിച്ചു പോവേണ്ടി വന്നു പുതിയ കക്ഷികളുമായി യാതൊരു നിലയിലും മഹാനുഭാവൻ ബന്ധം പുലർത്തിയിരുന്നില്ല സുന്നത്ത് ജമായത്ത് വളർത്തുന്നതിൽ പണ്ഡിന് നേതൃത്വത്തിന് ഒരുപാട് അനുഭവങ്ങൾ സി എം വലിയാഹിൽ നിന്ന് തന്നെയുണ്ട് രാഷ്ട്രീയ നേതൃത്വം സുന്നി സംഘടനകൾക്കെതിരെ ശത്രുക്കൾക്ക് മൂർച്ച കൂട്ടിയ കാലഘട്ടം എസ് വി എസിന്റെ സമ്മേളനം എറണാകുളത്ത് നടക്കുന്നു സമ്മേളനം നടത്തരുതെന്ന് രാഷ്ട്രീയ നേതാക്കൾ സമ്മേളനവുമായി മുന്നോട്ടു പോകുമെന്ന് സുന്നി പണ്ഡിതരും വളരെയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിറഞ്ഞിരുന്ന സുന്നി പണ്ഡിത നേതാക്കൾ സി എം വലിയാഹിയെ സമീപിച്ചു നിങ്ങൾ എറണാകുളത്തേക്ക് പോവുക സമ്മേളനം വിജയിച്ചിരിക്കുന്നു എന്ന സന്തോഷകരമായ വാക്കായിരുന്നു മഹാനവറുകളിൽ നിന്ന് അവർക്ക് ലഭിച്ചത് പതിനായിരങ്ങൾക്ക് ആശാ കേന്ദ്രവും അഭയവുമായി ആത്മീയ നേതൃത്വം നൽകിയ മഹാനവറുകൾ തൻ്റെ അറുപത്തിമൂന്നാം വയസ്സിൽ ഷൗവാൽ നാലിന് വെള്ളിയാഴ്ച ലൊഹാ സമയത്ത് വഫാത്തായി മയത്ത് പരിപാലന കർമ്മങ്ങൾക്കും മറ്റും നേതൃത്വം നൽകിയത് അവയിലത്ത് തങ്ങളും വൈലത്തുർ യൂസുഫുൽ ബുഹാരി തങ്ങളും എ പി ഉസ്താദുമായിരുന്നു തലേദിവസം വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങിയ എ പി ഉസ്താദിനോട് നിങ്ങൾക്ക് നാളെ പോകാം എന്നായിരുന്നു സി എം വലിയാഹിയുടെ മറുപടി പിറ്റേ ദിവസം തൻ്റെ വഫാത്തിന് ശേഷമുള്ള കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് കാന്തപുരം ഉസ്താദാണ് എന്നായിരുന്നു ഈ വാക്കിൻ്റെ പൊരുൾ ഇന്ന് പതിനായിരങ്ങളുടെ ആശ്രയവും വിജ്ഞാനത്തിൻ്റെ കേന്ദ്രവുമായി മടവൂർ മാറിക്കൊണ്ടിരിക്കുകയാണ്